നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംഗീതരംഗത്ത് 50 വർഷം പൂർത്തീകരിച്ച ഗായകൻ ഫിറോസ് ബാബുവിനെ സംസ്കാര പെരുവഴിയമ്പലത്തിന്റെയും തിരൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്നു. ഈണത്തിന് 50 എന്ന് പേരിട്ട പരിപാടി ഏപ്രിൽ 19, 20 തീയതികളിൽ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിക്കും. സംഗീതരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട പ്രശസ്ത ഗായകനും തിരൂരിന്റെ അഭിമാനവുമായ ഫിറോസ് ബാബുവിനെ തിരൂർ പൗരാവലി ആദരിക്കുന്നു. തിരൂരിന്റെ കലാ, സംഗീത, സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായ സംസ്കാര കലാ സാംസ്കാരിക വേദി പെരുവഴിയമ്പലത്തിന്റെ നേതൃത്വത്തിൽ തിരൂർ പൗരാവലി ഏപ്രിൽ 19, 20 തീയതികളിൽ തിരൂർ ടൗൺ ഹാളിൽ വെച്ചാണ് ഫിറോസ് ബാബുവിനോടുള്ള ആദരസൂചകമായി ഈണത്തിന് 50 എന്ന പേരിൽ 2 ദിവസം വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട പി.എ. മുഹമ്മദ് റിയാസ് അവറുകളാണ്. അദ്ദേഹത്തോടൊപ്പം മുഖ്യ അതിഥിയായി നമ്മുടെ തിരൂരിന്റെ സ്വന്തം മന്ത്രി, കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ അവറുകളും വേദി പങ്കിടും. കൂടെ തിരൂരിന്റെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, പൊന്നാനി എംഎൽഎ നന്ദകുമാർ അവറുകൾ, ദലീമ എംഎൽഎ, അവർ പാട്ടുകാരി കൂടിയാണ്. അതോടൊപ്പം തന്നെ അജ്ഫാൻ ഗ്രൂപ്പിന്റെ എംഡി ഡോക്ടർ മുഹമ്മദ് കുട്ടി ഈ വേദിയിൽ സാന്നിധ്യം അർപ്പിക്കും. അതോടൊപ്പം തിരൂരിലെ അറിയപ്പെടുന്ന സംഗീത രംഗത്തെ അധ്യാപിക സരസ്വതി ടീച്ചർ ഈ വേദി പങ്കിടും. അതോടൊപ്പം തന്നെ ഫിറോസ് ബാബുവിന്റെ ആൽബം റിലീസ് ഉണ്ട്.
ഫിറോസ് ബാബുവിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാട്ടിന്റെ വരി തന്നെയാണ് പൂനില പുഞ്ചിരി തൂകി എന്നാണ് ആ ഒരു പരിപാടിയുടെ പേര്. ഈ ഒരു പരിപാടിയോട് കൂടിയിട്ട് ഏകദേശം ആ ഒരു സെഷൻ അന്ന് അവസാനിക്കും.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അക്ബർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പിന്റെ എംഡി ആയ നാസിർ കെയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
K V Abdul Nasar.
K V Abdul Nasar.
Firoz Babu ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഉള്ള ഉസ്താദ് ഷാന്റെ മകൻ നൌഷാദ്, ബാബു, ജോയ് വിൻസെന്റ് തുടങ്ങിയ കുട്ടികൾ, ഇവരെല്ലാവരും കൂടെ, അതുപോലെ തന്നെ ഫിറോസ് ബാബുവിന്റെ സിസ്റ്റർ ബേബി, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഓർക്കസ്ട്ര അന്ന് അവിടെ ഒരു ഗാനമേള അന്ന് അവതരിപ്പിച്ചിരുന്നു. അത് 1973-ൽ നടന്ന ഒരു കാര്യമാണ്. അതിൽ ആ ഒരു വേദിയിലാണ് ആദ്യമായിട്ട് ഫിറോസ് ബാബു പാടുന്നത് തുഞ്ചന്റെ മണ്ണിൽ.
പാടുന്നത്. 5 വയസ്സ്.
അതെ, 5 വയസ്സ്, 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ് ആ ഓർക്കസ്ട്ര കംപ്ലീറ്റ് അന്ന് വായിച്ചിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തിരൂർ നടന്നിരുന്നു എന്നുള്ളതാണ്. 73-ൽ കൊച്ചു കുട്ടികളെ വെച്ചിട്ട് ഒരു ഓർക്കസ്ട്ര അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമല്ല അത് അന്നത്തെ കാലത്ത്.
ശനിയാഴ്ച രാവിലെ 9:30-ന് ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം നിർവഹിക്കും. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയാവും. Advocate N Shamsuddin MLA, advocate S Girish, P Ashraf തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് ഫിറോസ് ബാബുവിന്റെ 50 വർഷത്തെ സംഗീത ജീവിതത്തെ ഓർമ്മകൾ കോർത്തിണക്കിയ ഗാനലോക വീഥികളെന്ന പുസ്തക പ്രകാശനവും നടക്കും. ഫിറോസ് ബാബു ആലപിച്ച ഗാനങ്ങളുടെ മത്സരം കൽബിലെ പാട്ടുകളും അരങ്ങേറും. ഉച്ചയ്ക്ക് ശേഷം സൗഹൃദ സംഗമം, മാപ്പിളപ്പാട്ടിലെ സംഗീതവും സാഹിത്യവും, നാട്ടിലെ പാട്ട് ക്ലബ്ബ്, മെഹ്ഫിൽ, പൂനില പുഞ്ചിരി തൂകി എന്ന മെഗാ മാപ്പിളപ്പാട്ട് ഷോയും അരങ്ങേറും. രണ്ടാം ദിവസം ഞായറാഴ്ച വൈകിട്ട് 4-ന് സ്വരസാന്ദ്രം ഡോക്യുമെന്ററി പ്രകാശനവും ബേബീസ് ഓർക്കസ്ട്രയുടെ രാവിൻ നിലാവിനും അരങ്ങേറും. വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാവും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, പി നന്ദകുമാർ എംഎൽഎ, ദലീമ എംഎൽഎ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. ഫിറോസ് ബാബുവിനെ ആദരിക്കൽ, സ്വരങ്ങളെ പാടൂ എന്ന ഗാനവിരുന്നും തുടർന്ന് അരങ്ങേറും. വി ടി മുരളി, മിൻമിനി, ലതിക, ഷബീർ അലി, റാസ റസാഖ്, സരിത റഹ്മാൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, K T Jaleel MLA, Faisal Elettil, Ravi Menon തുടങ്ങിയവർ വിവിധ സെക്ഷനുകളിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman Venugopal Kolkata, general convener Anil Kovilakam, treasurer Muhammad Ali Pathampad, vice chairman Arun Chembra, joint convener K T Shabeer Ali, Mohanan Ozhur എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.